kuwait ഇൽ കുടുംബ സന്ദർശന വിസ കാലാവധി ദീർഘിപ്പിച്ചതും യാത്രക്ക് ദേശീയ വിമാന കമ്പനികൾ നിർബന്ധമല്ലാതാക്കിയതും സ്വാഗതം ചെയ്ത് പ്രവാസികൾ. മലയാളികളടക്കമുള്ളവർ ഏറെ നാളായി കാത്തിരുന്ന പ്രഖ്യാപനമാണിത്. അപേക്ഷകർക്ക് ബിരുദം നിർബന്ധമാക്കിയതും ഒഴിവാക്കി.
kuwait ഇലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ ചിരകാല സ്വപ്നമായിരുന്ന ഫാമിലി വിസിറ്റ് മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു നിയമം kuwait ഗവൺമെൻറ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്.
ഏറെ സന്തോഷത്തോടെയും വളരെ അഭിമാനത്തോടു കൂടിയും തന്നെയാണ് വാർത്താ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ kuwait അധികൃതരിൽ നിന്നും ഇങ്ങനെ ഒരു പുതിയൊരു നിയമമാറ്റം സന്തോഷത്തോടെ നമുക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
ദീർഘകാലത്തിനു ശേഷം കുടുംബ സന്ദർശന വിസ പുനരാരംഭിച്ചെങ്കിലും കുറഞ്ഞ കാലയളവും കനത്ത നിബന്ധനകളും പ്രവാസികൾക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്നു. പുതിയ പ്രഖ്യാപനത്തോടെ ഇതിൽ ഇളവ് വന്ന സന്തോഷത്തിലാണ് മലയാളികളടക്കമുള്ളവർ. ബിസിനസ് മേഖലയും ഉണരുമെന്നാണ് പ്രതീക്ഷ.
kuwait ഇലെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് കുറച്ചും കൂടി ആക്റ്റീവാകും. റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് ആക്റ്റീവ് ആകുന്നതോട് കൂടിയിട്ട് ബാക്കിയുള്ള റീറ്റെയിൽ, അതേപോലെ പിന്നെ ജ്വല്ലറികൾ, സ്റ്റേഷനറികൾ, അതേപോലെ ടോയ്സ്, ഇങ്ങനത്തെ കുറേ കുറേ ചെറിയ കടയും വൻകിടമായിട്ടുള്ള കുറേ ബിസിനസ്സുകാർക്ക് ഈ ഒരു നിയമം കൊണ്ട് കൂടുതൽ ആൾക്കാർ അവരെ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഇത് kuwait ഇൻ്റെ എക്കണോമിക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ് ഈ നിയമം കൊണ്ട് കൊണ്ടുവരും.
കുടുംബ സന്ദർശന വിസയിൽ എത്തുന്നവർക്ക് kuwait ദേശീയ വിമാന കമ്പനികളെ ആശ്രയിക്കേണ്ടതില്ലെന്ന തീരുമാനവും പ്രവാസികൾക്ക് ഗുണകരമാണ്. നേരത്തെ kuwait എയർവേസ്, ജസീറ എയർവേസ് എന്നീ വിമാനങ്ങളിൽ മാത്രമായിരുന്നു കുടുംബ സന്ദർശന വിസയിലുള്ളവർക്ക് വരാൻ അനുമതി. ഇത് മാറുന്നതോടെ മലയാളികൾക്കടക്കമുള്ളവർക്ക് എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും kuwait ഇലെത്താനാകും.
മാനുഷിക മൂല്യങ്ങൾക്ക് ഏറെ ഏറെ പ്രാധാന്യം നൽകുന്ന ഭരണ സംവിധാനമാണ് kuwait ഇലുള്ളത്. വിദേശികളെയും സ്വദേശികളുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഉള്ള തീരുമാനങ്ങളായിരിക്കണം ഇത്തരം സവിശേഷമായ കാര്യങ്ങളിൽ എടുക്കേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ നൽകുക വഴി നമ്മൾ എത്രമാത്രം അവർ പരിഗണിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് അത്.